മന്ത്രി വീണ ജോർജിന്റെ രാജി തന്നെയാണ് ഏക പോംവഴി എന്ന നിലയിലേക്ക് സി പി എം എത്തിച്ചേരുകയാണ്. സി പി എമ്മിന്റെ ചട്ടക്കൂടിൽ നിന്ന് നമുക്കറിയാം, ഒരു മന്ത്രിയെ വിമർശിക്കാനൊന്നും പാടില്ല, അതാണ് പാർട്ടിയുടെ നിയമം. എന്നാൽ ആ പഴയ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നേതാക്കൾ തന്നെ രംഗത്ത് വരികയാണ്. കാരണം വീണ ജോർജ് എന്ന മന്ത്രിയും അവരുടെ ഭരണവും വകുപ്പും കേരളത്തിനൊരു ശാപമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് സി പി എമ്മിൽ കാണുന്ന അപൂർവം ചില കാഴ്ചകൾ പോലെ നേതാക്കൾ തന്നെ അച്ചടക്കത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നത്. എത്രയും പെട്ടെന്ന് രാജിവെച്ചാൽ ഈ പാർട്ടിയെങ്കിലും ബാക്കിയുണ്ടാകുമെന്ന് സ്വന്തം നാട്ടിലെ നേതാക്കൾ തന്നെ പറഞ്ഞു തുടങ്ങിയത് വലിയ തലവേദനയാണ് നേതൃത്വത്തിന് സൃഷ്ടിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറാകുമ്പോഴും അതിനേക്കാളും വലിയൊരു കുറ്റബോധമാണ് അവരെ അതിന് വൈകിപ്പിക്കുന്നത്. മുൻ സി ഡബ്ല്യു സി ചെയർമാനും പാർട്ടിയുടെ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗവുമൊക്കെയായ എൻ രാജീവാണ് പരിഹസിച്ചവരിൽ ഒരാൾ. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ താൻ പരീക്ഷകളിൽ നിന്നും രക്ഷപ്പെട്ടു, ഇവിടെ ഇതാ ചോദ്യങ്ങളിൽ നിന്നും എന്നാണ് രാജീവിന്റെ പരിഹാസം. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയാണ് C P M Eraviperoor area committee അംഗം കൂടിയായ ഈ രാജീവ് പരിഹസിക്കുന്നത്. മന്ത്രിയല്ല എം എൽ എ പോലും ആകാനുള്ള അർഹതയില്ല എന്നായിരുന്നു ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസൺ എഴുതിയിരിക്കുന്നത്. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റാണ് ജോൺസൺ എന്നോർക്കണം. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് ഇങ്ങനെ സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചത്. ആരോഗ്യവകുപ്പ് ഏറ്റവും കഴിവുകെട്ട വകുപ്പാണെന്നും മന്ത്രിയാണ് ഇതിനെല്ലാം ഉത്തരവാദിയെന്നും സി പി എം പ്രവർത്തകർ ഒറ്റ സ്വരത്തിൽ തന്നെ പറഞ്ഞ ദിവസമാണ് ഇന്നലെ മുതൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും കാത്തുനിൽക്കാതെ മന്ത്രിയെ പുറത്താക്കണമെന്നും ഉള്ള വാർത്തകൾ കേട്ടു തുടങ്ങിയതോടെയാണ് മന്ത്രി വീണയുടെ ബോധം പോയത്. ദേഹാസ്വസ്ഥതയെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ അങ്ങനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപകടം നടന്ന കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെയാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ട മന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സ്വന്തം അനാസ്ഥ കൊണ്ട് സംഭവിച്ചൊരു ദാരുണമായ സംഭവത്തിൽ ഉണ്ടായൊരു കുറ്റബോധമാണ് വീണ ജോർജിനെ ഈ ഒരു മാനസിക ശാരീരിക അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അവർക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന രാജി എന്നുള്ള സമ്മർദ്ദം അതവരെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് കേരളത്തിലെ സി പി എം പ്രവർത്തകർ തന്നെ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമായി മാറുകയാണ്. ഈ കപ്പൽ മുങ്ങില്ലെന്നും ഞങ്ങൾക്കൊരു കപ്പിത്താനുണ്ടെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിയെ സുഖിപ്പിച്ചുകൊണ്ടിരുന്ന വീണ ജോർജിന്റെ പണി പാളിയിട്ട് വർഷങ്ങളായി. എല്ലാം സിസ്റ്റത്തിന്റെ തകരാറ് എന്ന തട്ടിപ്പും പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മന്ത്രിയുടെ എല്ലാ വഴികളും ഇതോടെ അടയുകയാണ്. പ്രവർത്തകർ തന്നെ ഇളകി തുടങ്ങിയതോടെ രാജി തന്നെയാണ് ഏക വഴി. അത് തന്നെയാണ് സി പി എമ്മിനും നല്ലത്.